ഈ താക്കോലിൻ്റെ ബാറ്ററി എപ്പോഴാണ് മാറേണ്ടത്? ഈ താക്കോൽ മാത്രമല്ല, നിങ്ങൾ യൂസ് ചെയ്യുന്ന വാഹനത്തിൻ്റെ റിമോട്ടിലെ ബാറ്ററി എപ്പോഴാണ് മാറുന്നത്? പലരും എന്നോട് വന്ന് ചോദിച്ചിട്ടുണ്ട്, രാകേഷ് ഇത് വർക്ക് ചെയ്യുന്നില്ല, എന്തായിരിക്കും? അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിനകത്തുള്ള ബാറ്ററി മാറണം എന്ന് പറയുമ്പോൾ അവർ അന്നേരമാണ് ചോദിക്കുന്നത് ഇതിൽ ബാറ്ററി ഉണ്ടോ? ഇതിൽ ബാറ്ററി വരുന്നുണ്ട്, ഈ ബാറ്ററി നമ്മൾ റീപ്ലേസ് ചെയ്യണം. നമ്മുടെ വാഹനത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു എന്താ പറയുന്നത്, ഒരു 4-5 മീറ്റർ ഒന്ന് മാറി നിൽക്കുക. 10 മീറ്റർ വരെ കിട്ടുമ്പോൾ ഒരു 4-5 മീറ്റർ വരെ മാറി നിന്നിട്ട് ഈ താക്കോലൊന്ന് പ്രസ് ചെയ്യാൻ പോകണം. നോക്കിക്കോണം, ഒന്ന് ലോക്ക് ചെയ്തു, വർക്ക് ചെയ്തു, അൺലോക്ക് ചെയ്തു, വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഏകദേശം ഈ ഒരു ഡിസ്റ്റൻസ് ഒരു 4 അല്ലെങ്കിൽ 5 മീറ്റർ മാറി നിന്നതിന് ശേഷം നിങ്ങൾ വാഹനം ഒന്ന് ലോക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ ലോക്ക് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ലോക്ക് ആകുന്നുണ്ടെങ്കിൽ, അതായത് ലോക്ക് ആകുന്നതിന് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല, കൃത്യമായിട്ട് തന്നെ ലോക്ക് ആകുന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവും നമ്മുടെ വാഹനത്തിൻ്റെ താക്കോല് വരുന്നില്ല. ഇൻ കേസ് നമ്മൾ അങ്ങനെ ലോക്ക് ആക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ലോക്ക് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് കുറച്ചുകൂടെ അടുത്തോട്ട് വന്ന് കഴിയുമ്പോഴത്തേക്ക്, അതായത് ഏകദേശം ഈ ഒരു ഡിസ്റ്റൻസിലൊക്കെ നിൽക്കുമ്പോൾ ലോക്ക് ആൻഡ് അൺലോക്ക് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ കിട്ടാതെ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? വേറെ ഒന്നും ചെയ്യണ്ട, ഈ ബാറ്ററി, ഈ റിമോട്ടിനകത്ത് വരുന്ന ബാറ്ററി ഒന്ന് റീപ്ലേസ് ചെയ്താൽ മതി.